നമസ്കാരം. വീണ്ടും കേരളത്തിൽ നിയമന തട്ടിപ്പ് മാഫിയ. പി എസ് സിയുടെയും കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ശ്രീചിത്രയുടെയും വ്യാജ അഡ്വൈസ് മെമ്മോ ഉൾപ്പെടെ തയ്യാറാക്കി വമ്പൻ നിയമന തട്ടിപ്പ് നടന്നുവെന്നാണ് റിപ്പോർട്ട്. ഡോക്ടർമാരും നഴ്സുമാരും മുതൽ അധ്യാപകർ വരെ ഇതിൽ ഇരകളായി. തട്ടിപ്പിന് പിന്നിൽ വൻ റാക്കറ്റ് എന്നാണ് സൂചന. വ്യാജ നിയമന ഉത്തരവുമായി ഇവരിൽ ചിലർ ശ്രീചിത്രയിൽ സെപ്റ്റംബർ പന്ത്രണ്ടിന് ജോലിയിൽ പ്രവേശിക്കാനെത്തിയപ്പോഴാണ് ചതി മനസ്സിലാകുന്നത്. ജോലി തട്ടിപ്പ് സംബന്ധിച്ച് പരാതി ആദ്യഘട്ടത്തിൽ പോലീസ് അവഗണിച്ചു. പി എസ് സി വഴി ജോലി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം തട്ടിയ സംഭവത്തിൽ ബോണാമി സ്വദേശികളായ കുടുംബം വാഗമൺ പോലീസിൽ ഒക്ടോബർ ഇരുപത്തിനാലിന് പരാതി നൽകിയിരുന്നു. കേസെടുത്തെങ്കിലും അന്വേഷണം മുന്നോട്ട് പോയില്ല. മകനും മരുമകനും ജോലി നൽകാമെന്ന പേരിൽ പതിനഞ്ച് ലക്ഷം രൂപ കബളിപ്പിച്ചെന്ന് കാണിച്ച് ഇടുക്കി ഏലപ്പാറ സ്വദേശികൾ പോലീസിന് പരാതി നൽകി. ശ്രീചിത്രയിൽ പി എസ് സിയുടെ നിയമന ഉത്തരവുമായി അതേ ദിവസം അൻപതോളം പേരെത്തിയിരുന്നു. കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ് ശ്രീചിത്ര. ഇവിടെ പി എസ് സി വഴി നിയമനം നടക്കാറില്ല. ഇതുപോലും അറിയാത്തവരെയാണ് തട്ടിപ്പിനിരയാക്കിയത്. ഇതിനൊപ്പം സർക്കാർ സ്ഥാപനങ്ങളിലേക്കും നിയമന തട്ടിപ്പ് നടന്നു. വാഗമൺ പുള്ളിക്കാനം സ്വദേശിയായ ഒരാൾ മകളുടെ അധ്യാപക ജോലിക്കായി വീട് വിറ്റാണ് ഈ സംഘത്തിന് പണം നൽകിയത്. ബി ജെ പി നേതാവ് ബെന്നി പെരുവന്താനം, രാജേഷ്, ഫൈസൽ, അഗസ്റ്റിൻ എന്നിവരാണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് പരാതിയിലുള്ളത്. തിരുവനന്തപുരം നേമത്തുള്ള രാജേഷിന്റെ വീട്ടിൽ വെച്ചാണ് പണത്തിന്റെ പകുതി നൽകിയതെന്ന് പരാതിക്കാർ പറഞ്ഞു. എന്നാൽ ഈ വീട് ഇപ്പോൾ അടഞ്ഞുകിടക്കുകയാണ്. ഇവരുടെ എല്ലാം മൊബൈൽ ഫോണുകളും പ്രവർത്തനരഹിതമാണ്. ടാക്സി ഡ്രൈവറായ ഏലപ്പാറ സ്വദേശിയെ പറ്റിച്ചത് ബെന്നി പെരുവന്താനമാണെന്നാണ് ആരോപണം. ആയുർവേദ ഡോക്ടറായ മകന് ജോലിക്ക് വേണ്ടിയായിരുന്നു ശ്രമം. ഇടുക്കി പാറേമാവ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ നിയമനമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് പട്ടത്തെ പി എസ് സി ഓഫീസിൽ വിളിച്ചു വരുത്തി. ഇവിടെ വെച്ചാണ് പണം വാങ്ങിയത്. പിന്നീട് ശ്രീചിത്രയിൽ മരുമകൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയും പണം നൽകി. രണ്ടും തട്ടിപ്പായി. പരീക്ഷയുണ്ടാകുമെന്നും എന്നാൽ നേരിട്ട് വരേണ്ടെന്നും രൂപസാമ്യമുള്ള ആളെക്കൊണ്ട് എഴുതിക്കുമെന്നുമാണ് തട്ടിപ്പുകാർ വിശ്വസിപ്പിച്ചത്. ഓഗസ്റ്റിൽ വാട്സപ്പിലൂടെ റാങ്ക് ലിസ്റ്റ് അയച്ചു കൊടുത്തു. പിന്നാലെ പി എസ് സിയുടെ വ്യാജ നിയമന ശുപാർശയും എത്തി. സർക്കാർ സീലും ഒപ്പുകളുമെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ജോലിക്ക് വേണ്ടി എത്തിയപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായത്. ആരോപണത്തിൽ പ്രതികരിക്കാതെ ബി ജെ പി നേതാവ് ബെന്നി പെരുവന്താനം ഒഴിഞ്ഞുമാറി. തിരുവനന്തപുരം സ്വദേശിയായ തട്ടിപ്പുകാരനുമായി ബന്ധപ്പെടുത്തിയത് ബെന്നിയാണെന്ന് ബോണാമി സ്വദേശിയുടെ കുടുംബം ആരോപിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പണം കൈമാറിയത് ബെന്നിയുടെ സാന്നിധ്യത്തിലാണെന്നും പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിന് ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും ബെന്നി പ്രതികരിച്ചില്ല. ഇടുക്കി ഡി സി സി മുൻ ജനറൽ സെക്രട്ടറിയായിരുന്ന ബെന്നി പെരുവന്താനം കഴിഞ്ഞ വർഷം മെയ്യിലാണ് ബി ജെ പിയിൽ ചേർന്നത്.